ലോകത്തിലെ ഏറ്റവും വലിയ ഉരുക്ക് നിർമ്മാതാവ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന പേരാണ് ലക്ഷ്മി നിവാസ് മിത്തൽ. രാജസ്ഥാനിലെ മണലാരണ്യത്തിൽ നിന്ന് ആരംഭിച്ച് ലണ്ടനിലെ കൊട്ടാര സമാനമായ ജീവിതത്തിലേക്ക് അദ്ദേഹം എത്തിയത് തന്റെ കഠിനമായ അധ്വാനവും കൃത്യമായ ലക്ഷ്യബോധവും കൊണ്ടാണ്. ഒരു ഇന്ത്യൻ ബിസിനസ്സുകാരന് ആഗോള ഭൂപടത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താമെന്നതിന് അദ്ദേഹം വലിയൊരു ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ രാജസ്ഥാനിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ലക്ഷ്മി ജനിച്ചത്. വൈദ്യുതി പോലുമില്ലാത്ത ആ ഗ്രാമത്തിൽ നിന്ന് പിന്നീട് കുടുംബം കൊൽക്കത്തയിലേക്ക് മാറി. അദ്ദേഹത്തിന്റെ പിതാവ് മോഹൻലാൽ മിത്തൽ ഒരു ചെറിയ സ്റ്റീൽ ബിസിനസ് നടത്തിയിരുന്നു. സെന്റ് സേവിയേഴ്സ് കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം ലക്ഷ്മി അച്ഛനോടൊപ്പം ചേർന്നു. തന്റെ പിതാവിൽ നിന്ന് ബിസിനസിന്റെ ബാലപാഠങ്ങൾ അദ്ദേഹം പഠിച്ചു. എന്നാൽ ഇന്ത്യയിലെ അക്കാലത്തെ കടുത്ത ലൈസൻസ് നിയന്ത്രണങ്ങൾക്കിടയിൽ ബിസിനസ് വികസിപ്പിക്കുക എന്നത് അസാധ്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ തന്റെ ഇരുപത്തിയാറാം വയസ്സിൽ അദ്ദേഹം ഇന്തോനേഷ്യയിലേക്ക് പോയി. കുടുംബത്തിലെ മറ്റുള്ളവർ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ ലക്ഷ്മി വിദേശ വിപണി പിടിക്കാൻ തീരുമാനിച്ചു. അവിടെ നഷ്ടത്തിലായിരുന്ന ഒരു ചെറിയ സ്റ്റീൽ പ്ലാന്റ് വാങ്ങി ലാഭകരമാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹം തന്റെ ജൈത്രയാത്ര ആരംഭിച്ചു. അവിടെ നിന്നങ്ങോട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ടില്ല. ലോകത്തെവിടെയും തകർന്നു കിടക്കുന്ന സ്റ്റീൽ കമ്പനികൾ കണ്ടെത്തി അവ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുക, പിന്നീട് അവയെ ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു മിത്തലിന്റെ ഒരു രീതി. രണ്ടായിരത്തി ആറിൽ ലക്ഷ്മി മിത്തൽ ലോകത്തെ ഞെട്ടിച്ചു. യൂറോപ്പിലെ ഏറ്റവും വലിയ സ്റ്റീൽ കമ്പനിയായ ആർസലറിനെ ഏറ്റെടുക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ലോക ബിസിനസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ അക്വിസിഷനുകളിൽ ഒന്നായി അത് മാറി. ഇംഗ്ലീഷുകാരിൽ പലരും ഒരു ഇന്ത്യക്കാരൻ തങ്ങളുടെ കമ്പനി വാങ്ങുന്നതിനെ എതിർത്തെങ്കിലും തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ആഗോളതലത്തിൽ തന്റെ പേര് ഒരു ഉരുക്ക് മനുഷ്യനെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ഇന്ന് ലോകത്തിലെ ഓരോ വലിയ പാലങ്ങളിലും കെട്ടിടങ്ങളിലും വാഹനങ്ങളിലും ലക്ഷ്മി മിത്തലിന്റെ ഉരുക്ക് സാന്നിധ്യമുണ്ട്. ലണ്ടനിലെ ഏറ്റവും വിലപിടിപ്പുള്ള വീടുകളിലൊന്നായ കെൻസിംഗ്ടൺ പാലസ് ഗാർഡൻസിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ശതകോടീശ്വരനാണെങ്കിലും അദ്ദേഹം തന്റെ ഇന്ത്യൻ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നു. തന്റെ മക്കളുടെ വിവാഹത്തിന് അദ്ദേഹം ചെലവാക്കിയ തുക ലോകം വലിയ ചർച്ചയാക്കിയിരുന്നു. എങ്കിലും ലളിതമായ ആചാരങ്ങളെ അദ്ദേഹം ബഹുമാനിക്കുന്നു. കായിക രംഗത്ത് ഇന്ത്യയെ സഹായിക്കാനായി അദ്ദേഹം മിത്തൽ ചാമ്പ്യൻസ് ട്രസ്റ്റ് സ്ഥാപിച്ചു. അഭിനവ് ബിന്ദ്രയെ പോലുള്ള താരങ്ങൾ ഒളിമ്പിക്സിൽ സ്വർണം നേടിയതിന് പിന്നിൽ മിത്തലിന്റെ സാമ്പത്തിക സഹായവും പ്രോത്സാഹനവും വലിയതായിരുന്നു. സാധാരണ സാഹചര്യങ്ങളിൽ നിന്ന് ആരംഭിച്ച് ആഗോളതലത്തിൽ തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ലക്ഷ്മി മിത്തൽ ഏതൊരു സംരംഭകനും വലിയൊരു മാതൃകയാണ്. റിസ്ക് എടുക്കാനുള്ള കഴിവും ദീർഘവീക്ഷണവും ഉണ്ടെങ്കിൽ നമുക്ക് ലോകത്തിന്റെ നെറുകയിലെത്താമെന്ന് അദ്ദേഹം തെളിയിച്ചു. ഇന്ത്യൻ ബിസിനസ് ലോകത്തെ വിശ്വപൗരനായി ലക്ഷ്മി മിത്തൽ ഇന്നും തിളങ്ങി നിൽക്കുന്നു.